യുവതി പ്രവേശനത്തെ തുടർന്ന് ശുദ്ധിക്രിയകൾക്ക് വേണ്ടി അടച്ച ശബരിമല നട വീണ്ടും തുറന്നു. തന്ത്രി കണ്ഠരര് രാജീവരുടെ നേതൃത്വത്തിൽ ശുദ്ധിക്രിയകൾ പൂർത്തിയായതിനു ശേഷമാണ് നട വീണ്ടും തുറന്നത്. ഇതിനെ തുടർന്ന് സന്നിധാനത്തേക്ക് വീണ്ടും ഭക്തരെ കയറ്റി വിട്ടു തുടങ്ങി. പഞ്ചപുണ്യാഹം, ബിംബശുദ്ധിക്രിയ, പ്രസാദശുദ്ധി, പ്രായച്ചിത്ത ഹോമം, കലശം വിളിച്ചു ചൊല്ലി പ്രായച്ചിത്തം എന്നിവയ്ക്ക് ശേഷമാണ് നട തുറന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് ബിന്ദു, കനകദുർഗ എന്നീ യുവതികൾ ശബരിമലയിൽ പ്രവേശിച്ചത്. ഇത് മുഖ്യമന്ത്രിയും സ്ഥിരീകരിച്ചതോടെയാണ് രാവിലെ 10:30 നടയടച്ചത്. നടയടയ്ക്കുന്നതിന് മുന്നോടിയായി നെയ്യഭിഷേകം നിർത്തുകയും തിരുമുറ്റത്ത് നിന്ന് ഭക്തരെ നീക്കുകയും ചെയ്തിരുന്നു. യുവതികൾ ദർശനം നടത്തിയതിനെ തുടർന്ന് നടയടച്ച് ശുദ്ധികലശം നടത്തിയതിന് തന്ത്രി കുടുംബത്തിനും പന്തളം കുടുംബത്തിനും നന്ദി അറിയിച്ച് NSS general secretary Sukumaran Nair രംഗത്ത് വന്നു. മന്നം ജയന്തി സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുകുമാരൻ നായർ. സ്ത്രീകൾ കയറിയതുകൊണ്ട് കേസിന്റെ മെറിറ്റിനെ ബാധിക്കില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. സുപ്രീം കോടതി 22-ന് കേസ് വീണ്ടും പുനർപരിഗണിക്കും. നിയമ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നടയടച്ച പരിഹാരകർമ്മം നടത്തേണ്ടതാണെന്നും അങ്ങനെ നടത്തിയ തന്ത്രി കുടുംബത്തിനും പന്തളം കുടുംബത്തിനും നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ജനറൽ സെക്രട്ടറിയുടെ വാക്കുകളെ ശരണം വിളികളോടെയും കരഘോഷത്തോടെയുമാണ് പ്രവർത്തകർ വരവേറ്റത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിനി ബിന്ദുവും മലപ്പുറം സ്വദേശിനി കനകദുർഗയും ശബരിമല ദർശനത്തിനെത്തിയത്. ബിന്ദുവും കനകദുർഗയും ശബരിമലയിൽ ദർശനം നടത്തിയത് പമ്പയിലെയും സന്നിധാനത്തെയും പോലീസുകാർ അറിയാതെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കൂടാതെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വളരെ കുറച്ച് പോലീസ് സന്നാഹത്തോടെയായിരുന്നു ഇവർ മല കയറിയത്. മഫ്തിയിലും യൂണിഫോമിലുമായി വളരെ കുറവ് പോലീസുകാർ മാത്രമാണ് ഇവർക്കൊപ്പമുണ്ടായിരുന്നത്. എന്നാൽ 18-ാം പടി കയറാതെ ശബരിമലയിലെത്തി ദർശനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. നേരത്തെ ഈ മാസം 24-ന് ഇവർ ശബരിമല ദർശനത്തിന് എത്തിയിരുന്നെങ്കിലും കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് തിരിച്ചു പോവുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.